അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹർഷാദിനെ കണ്ടെത്തി. താമരശ്ശേരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഹർഷാദിനെ കണ്ടെത്തിയത് വയനാട്ടിൽ നിന്ന്. അദ്ദേഹം മൊബൈൽ ഷോപ്പ് ഉടമയായിരുന്നു. തട്ടിക്കൊണ്ടുപോയ സംഘം വൈത്തിരിയിൽ ഒരു ബൈക്ക് കടക്ക് സമീപം ഹർഷാദിനെ ഇറക്കിവിടുകയായിരുന്നു. അതിൻ്റെ വാർത്ത ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മൊബൈൽ ഷോപ്പ് ഉടമയായ ഹർഷാദിനെ വയനാട് വൈത്തിരിയിൽ നിന്നും കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയ സംഘം വൈത്തിരിയിൽ ഒരു ബൈക്ക് കടക്ക് സമീപം ഉപേക്ഷിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി 8:45ഓടെയായിരുന്നു ഹർഷാദ് ഉപ്പയുടെ ഫോണിലേക്ക് വിളിച്ചത്. വൈത്തിരിയിൽ ഇറക്കിവിട്ടെന്ന് ഉപ്പയെ ഹർഷാദ് ഫോണിലൂടെ അറിയിക്കുകയായിരുന്നു. കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. സമീപത്തെ കടയിൽ കയറി ഫോൺ വാങ്ങിയാണ് ഹർഷാദ് വിളിച്ചതെന്നും പിന്നാലെ അടിവാരത്തേക്ക് ബസ്സിൽ യാത്ര തിരിച്ചുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഹർഷാദ് വിളിച്ച വിവരം ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. ഹർഷാദിനെ കൂട്ടാനായി പോലീസ് അടിവാരത്തേക്ക് പോയിട്ടുണ്ട്. ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ ഇന്നലെ വൈകിട്ടോടെയാണ് പോലീസ് പ്രത്യേക സംഘം അന്വേഷണ സംഘം രൂപീകരിച്ചത്. താമരശ്ശേരി DYSP പ്രമോദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കേസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയവർ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. താമരശ്ശേരി, കാക്കൂർ, കൊടുവള്ളി, മുക്കം എന്നീ സ്റ്റേഷനുകളിലെ CIമാരും 11 പോലീസുകാരും അന്വേഷണ സംഘത്തിലുണ്ട്. ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്ത നൽകിയതിന് പിന്നാലെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതിനിടെയാണ് ഹർഷാദിനെ സംഘം ഉപേക്ഷിച്ചുവെന്ന വിവരവും പുറത്തുവരുന്നത്. സംഭവത്തിൽ നേരത്തെ യുവാവിൻ്റെ കുടുംബം പോലീസിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂഴിക്കൽ സ്വദേശി ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. 2 ദിവസം കഴിഞ്ഞിട്ടും പരാതിയിൽ നടപടിയെടുത്തില്ലെന്നാണ് കുടുംബത്തിൻ്റെ ആരോപണം. തട്ടിക്കൊണ്ടുപോയ സംഘം 10 ലക്ഷം മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ഹർഷാദിനെ ഇന്നലെ വൈകുന്നേരം വരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഷോപ്പ് ഉടമയാണ് ഹർഷാദ്. സാമ്പത്തിക ഇടപാടിനെ തുടർന്നാണ് ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് സൂചന. ഹർഷാദിൻ്റെ കാർ കണ്ടെത്തിയിരുന്നു. കാറിൻ്റെ മുൻഗ്ലാസ് തകർത്ത നിലയിലായിരുന്നു. കാർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വിളിച്ചവർ ഭീഷണിപ്പെടുത്തിയെന്ന് കുടുംബം വ്യക്തമാക്കി.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിക്കുന്നുണ്ട് എന്ന മറുപടിയാണ് വീട്ടുകാർക്ക് ലഭിച്ചത്. ആരോ വിളിച്ചതിനെ തുടർന്നാണ് ഹർഷാദ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതെന്ന് ഭാര്യ പറയുന്നു. സാമ്പത്തിക ഇടപാടുകളൊന്നും ഉള്ളതായി അറിയില്ലെന്നും കുടുംബം പറഞ്ഞു. ഈയൊരു വാർത്ത കേട്ടപ്പോൾ റുക്കിയ ഉമ്മയെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഏകദേശം 10-25 ദിവസത്തോളം ആകാറായിട്ടും ഇതുവരെയും ഒരു തുമ്പും കിട്ടിയിട്ടില്ലെന്നുള്ളൊരു സങ്കട വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഹർഷദിനു വേണ്ടി ചെയ്ത പോലെ പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് പോലീസുകാർ ആ ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ എന്നേ നമ്മുടെ റുക്കിയ ഉമ്മാനെ കിട്ടുമായിരുന്നു. പക്ഷേ ഇതുവരെയും റുക്കിയ ഉമ്മാനെ എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നിഗൂഢത തുടരുകയാണ്. അതുപോലെ ഷെഫീറും മെഹ്റിനെയും കാണാതായിട്ടും ഒരുപാട് ദിവസങ്ങളായി ഇതുവരെയും ഒരു തുമ്പും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു സങ്കട വാർത്ത തന്നെയാണ് അറിയാൻ സാധിക്കുന്നതും. എന്തൊക്കെ തന്നെയായാലും അവരെയെല്ലാം എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.